ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ഞാൻ എന്താ ഒരു സൺഡേ ആണ്, എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ചിട്ടിരിക്കുന്ന ഒരു ഉച്ച സമയമാണ്. 12 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇനി എൻ്റെ ആലോചന കഴിഞ്ഞിട്ടില്ല. ഉമ്മ പറയുന്നുണ്ട് ചോറ് വെക്കുക എന്ന് പറയുന്നുണ്ട്. ഇക്ക ഒരു കല്യാണത്തിനും പോയി. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാനും കുട്ടികളും ഉമ്മയും. അപ്പോൾ എന്നാലും കുട്ടികൾക്ക് ബിരിയാണി വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അവർക്ക് ഇന്ന് ഒരു ദിവസമല്ലേ ചൂടോടെ കഴിക്കാൻ പറ്റുള്ളൂ ഭക്ഷണമൊക്കെ. അപ്പം ഉച്ച സമയത്ത് ബിരിയാണിയൊക്കെ കിട്ടിയാൽ സുഖമായിട്ട് കഴിച്ചിട്ടോളും. സ്കൂളിലേക്ക് ആക്കി കൊടുക്കാറൊക്കെ ഉണ്ടായിരുന്നു ഞാൻ. പക്ഷെ എന്നാലത് ആറിയിട്ട് അതൊരു രസം ഉണ്ടാവില്ലല്ലോ മക്കൾക്ക്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ബിരിയാണി, മോനാണ് കേട്ടോ കൂടുതലിഷ്ടം ബിരിയാണിക്ക്. ചെറിയ മക്കളൊന്നും അങ്ങനെ വലിയ ബിരിയാണി കഴിക്കില്ല. അപ്പോൾ മോനതാ ഞാൻ സഹായിക്കാം, എനിക്ക് ബിരിയാണി വെച്ചതായോ പറഞ്ഞു. ഞാൻ പെട്ടെന്നൊരു 1 അവറിലാട്ടോ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയത്. മോൻ ചെറിയ ചെറിയ സഹായം, എന്താണ് ലെമൺ സ്ക്യൂസ് ചെയ്യുക, അങ്ങനത്തെയൊക്കെ കുഞ്ഞു കുഞ്ഞു സഹായം ചെയ്ത് തരുന്നുണ്ട്. ഇടയ്ക്ക് കുറച്ച് വീഡിയോ വന്ന് പിടിക്കുന്നുണ്ട്. എനിക്ക് വീഡിയോ സ്റ്റാൻഡൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പിടിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ ഒരു കൈ കൊണ്ട് പിടിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതാ സൈഡിൽ ഇതാ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പുറത്ത് ബിരിയാണിക്കുള്ളത് കുക്കറിലൊന്നും അല്ല കേട്ടോ ഞാൻ വെക്കുന്നത്. കുക്കറിൻ്റെ ഇതിൽ വെച്ചു എന്നേ ഉള്ളൂ. അത് അടച്ച് വെച്ചിട്ട് തന്നെയാണ് വേവിക്കുന്നത് കേട്ടോ. എനിക്ക് വലിയ പിടിയില്ല കുക്കറിൽ ബിരിയാണി വെക്കുമ്പോൾ ചിലപ്പോൾ കുഴഞ്ഞു പോയാലോ, അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് എനിക്ക് ഇനി വെച്ച് നോക്കണം ഒരു ദിവസം. എനിക്ക് വലിയ പിടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ കറി ആവുന്നുണ്ട്. കറി എന്ന് പറഞ്ഞാൽ ഒരു ഗ്രേവി കറി കേട്ടോ. തൈരൊക്കെ ഒഴിച്ചിട്ടാണ് വെക്കുന്നത് ഞാൻ. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ വെച്ചാൽ. വലിയ എരിവില്ലാതെ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഞാൻ പൊതുവെ ചിക്കൻ മസാലകൾ യൂസ് ചെയ്യില്ല. ഇന്നിപ്പോൾ അതാ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് വെച്ച് നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ചിക്കൻ വേവിക്കാൻ വെക്കുകയാണ്. അത് കഴിഞ്ഞതും ചിക്കൻ പൊരിക്കാനും ഇടുന്നുണ്ട് കേട്ടോ. ബിരിയാണിയൊക്കെ റെഡിയായി. ചിക്കൻ പൊരിക്കാനിട്ടു. ഇതിൽ കുറച്ച് മല്ലിത്തളയൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്തു. അതാ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഭക്ഷണമൊക്കെ റെഡിയായി. ഞാനിതപ്പോൾ വിളമ്പി കഴിക്കട്ടെ. 1:30 മണി ആയിട്ടുള്ളൂ കേട്ടോ. 1:30 1:45 ആയിട്ടുള്ളൂ. 1 അവർ ഇല്ലെങ്കിൽ ഒരു 1.5 അവർ അത്രേ എടുത്തിട്ടുള്ളൂ ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ കേട്ടോ. ചിക്കൻ കറി, തൈര് ചട്നി, ചമ്മന്തി എല്ലാം ഉണ്ട് കേട്ടോ. പപ്പടം. Bye bye.